Jai shree Ram. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് സംഭവിക്കുന്ന ഒരു അത്ഭുതകരമായ യാദൃച്ഛികത. ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് അറിയാമോ എന്താണെന്ന്? എന്നാൽ വീഡിയോ മുഴുവനും കാണുക. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലിൽ പോയി ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കേണ്ട, ഫ്രീയിലല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് ayodhya യിലെ രാമക്ഷേത്രത്തിൽ ramlalla യെ പ്രതിഷ്ഠിക്കുന്നതിനുള്ള ദിവസമായി തിരഞ്ഞെടുത്തുവെന്നത് നമ്മൾക്കെല്ലാ എല്ലാവർക്കും അറിയാം. ഈ ദിവസം വിസ്മയകരമായ യാദൃ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് ശ്രീരാമ ഭഗവാനെ പ്രതിഷ്ഠിക്കും. പന്ത്രണ്ട് ഇരുപത്തി ഒൻപത് എട്ട് സെക്കൻഡ് മുതൽ പന്ത്രണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് സെക്കൻഡ് വരെ, അതായത് എൺപത്തിനാല് സെക്കൻഡ് ദൈർഘ്യമുള്ള ആ ശുഭമുഹൂർത്തത്തിലാണ് ഈ കാര്യം നടക്കാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ സൂര്യഭഗവാൻ ഉത്തരായനത്തിലിരിക്കുന്നു എന്നാണ് ഈ ദിവസത്തെ പ്രത്യേകത. സൂര്യദേവൻ ഉത്തരായനത്തിൽ പോയതിനു ശേഷം ഭീഷ്മ പിതാമഹർ ജീവൻ വെടിഞ്ഞ സംഭവം മഹാഭാരതത്തിലും ഉണ്ട്. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉത്തരായനത്തിൽ തൻ്റെ ജീവൻ ബലിയർപ്പിച്ച ഭീഷ്മ പിതാമഹൻ മോക്ഷം പ്രാപിക്കുകയും ഭഗവാന്റെ പാദങ്ങളിൽ ലയിക്കുകയും ചെയ്തു. ഈ ദിവസം ലഗ്നത്തിൽ മേടവും മകയിര നക്ഷത്രവും അതുതന്നെയല്ല ദ്വാദശി സമയവും വരുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ സ്വയം പ്രത്യക്ഷമായ മുഹൂർത്തമായ Abhijit മുഹൂർത്തവും ഈ സമയത്തുണ്ട്. ആ സമയത്താണ് ഈ കർമ്മം നടക്കാൻ പോകുന്നത്. മുഹൂർത്തമില്ലാതെ തന്നെ ഈ സമയത്ത് ഏത് കർമ്മം നടത്തിയാലും അത് മംഗളമായി ഭവിക്കും. ഇവിടെ മഹത്തായ ഒരു യോഗമാണ് രൂപപ്പെടുന്നത്. മേടം രാശിയുടെ ഉയർച്ചയുടെ ഭാഗ്യത്തിന്റെ അധിപൻ ദിഗ്ബലിയായ വ്യാഴത്തിലായിരിക്കും. അത് ശുഭഫലങ്ങൾ നൽകുവാൻ പ്രത്യേക ശക്തി ഉള്ളതാണ്. ഒമ്പതാം ത്രികോണത്തിന്റെ അധിപനായ വ്യാഴം കേന്ദ്രത്തിലേക്ക് നീങ്ങുകയും ദിഗ്ബലിയായി മാറുകയും മിത്രന്റെ രാശിയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. കൂടാതെ ദൈവിക ജോലികൾ ചെയ്യുന്നതിനുള്ള ശുഭകരമായ യോഗമായി കണക്കാക്കപ്പെടുന്നു. ഈ ശുഭമുഹൂർത്തത്തിൽ നമ്മുടെ വീടുകളിൽ നമുക്ക് ഭഗവാനെ ശ്രീരാംജിയെ സ്ഥാപിക്കുന്നതും വളരെ നല്ലതാണ്. ഈ യോഗത്തിൽ തന്നെ ഇത് ചെയ്യുന്നത് അതിൻ്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നു. ഈ സമയം സ്വാത്വിക ആരാധനയ്ക്ക് വിശേഷാൽ ശ്രേഷ്ഠമാണ്. ഈ സമയത്ത് ജനിച്ച ഒരാൾക്ക് വളരെ ശോഭനമായ ഭാവി ലഭിക്കും. ആ വ്യക്തി അറിവുള്ള ഒരു തത്വചിന്തകനും നിയമജ്ഞനും രാജകീയ സമൂഹത്തിൽ ഉയർന്ന അന്തസ്സുള്ള വ്യക്തിയുമായി തീരുകയും ജീവിതകാലം മുഴുവൻ സമ്പന്നനാകുകയും സന്തോഷകരമായ ജീവിതം നയിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ആ നാളത്തെ ദിവസം ആ ശുഭകരമായ ദിവസം തിരഞ്ഞെടുത്തത്. അപ്പോൾ ആ ദിവസം നാളെ നിങ്ങൾ എല്ലാവരും ജപിക്കേണ്ട ഈ നാമം നിങ്ങളെല്ലാവരും വീട്ടിലിരുന്ന് നിങ്ങൾ ജപിക്കുക. അപ്പോൾ ഇത് ത്രയോദശാക്ഷരി മന്ത്രം എല്ലാവരും ജപിക്കണം. നാളെ എത്ര മാത്രം ജപിച്ചാലും നിങ്ങൾക്കത് നല്ലതേ വരത്തുള്ളൂ. അത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ഓക്കെ, ഈ മന്ത്രം എല്ലാവരും എത്രയോ വട്ടം നിങ്ങൾ ജപിക്കുക, അത്ര നിങ്ങൾ ചെയ്യുക. പിന്നെ വൈകിട്ട് എല്ലാവരും പൂജാ റൂമിൽ അഞ്ച് തിരിയിട്ട വിളക്കുകൾ വിളക്ക് തെളിയിക്കുക. അതുപോലെ തന്നെ പുറത്ത്, വീടിൻ്റെ പുറത്ത് അഞ്ച് ദീപം, അത് മൺചിരാഗുകൾ നിങ്ങൾ എല്ലാവരും തെളിയിക്കണം. അഞ്ചിൽ കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല, വീടിൻ്റെ ചുറ്റും തെളിക്കാൻ പറ്റുന്നവരെ തെളിക്കുക. അപ്പം ഈ ശ്രീരാമ മന്ത്രം നിങ്ങൾ ത്രയോദശാക്ഷരി മന്ത്രം നാളെ എല്ലാവരും ജപിക്കണം. എല്ലാവർക്കും ശ്രീരാമ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നാളെ നല്ലൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും ആരും നോൺ വെജ് ഒന്നും കഴിക്കരുത്. നാളെ നല്ലതായിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് ചുമ്മാതെ ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ എല്ലാവരും നാമം ജപിക്കണം. ഹരേ കൃഷ്ണ. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.